കാലം മായ്ക്കാത്ത പഴമയുടെ പൈതൃകം തേടി ഒരു യാത്ര. കാണാം നമുക്ക് ചുറ്റുമുള്ള, എന്നാൽ നാം ശ്രദ്ധിക്കാതെ പോയ നമ്മുടെ നാട്ടുപഴമകൾ. കാർഷിക കേരളത്തിന്റെ പ്രൗഢമായ ഓർമ്മകൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാർഷിക ഉപകരണങ്ങൾ പൊന്നുപോലെ സൂക്ഷിക്കുന്ന ഒരാളാണ് ഇടുക്കി കട്ടപ്പനയിലെ റ്റെഡി ചീരാംകുഴിയിൽ. കഴിഞ്ഞ കാലങ്ങളിൽ കർഷകർ ഉപയോഗിച്ചിരുന്ന നൂറുകണക്കിന് ഉപകരണങ്ങൾ റ്റെഡിയുടെ പുരാവസ്തു ശേഖരത്തിലുണ്ട്. ഒരു റിപ്പോർട്ട് കണ്ടുവരാം.
കേരളത്തിൽ ഒരു കാലത്ത് സമ്പന്നമായിരുന്ന കാർഷിക സംസ്കാരത്തിന്റെ അടയാളങ്ങളാണ് ഇടുക്കി കട്ടപ്പനയിലെ റ്റെഡി ചീരാങ്കുഴിയിൽ സൂക്ഷിക്കുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് സമാഹരിച്ച കാർഷികോപകരണങ്ങൾ പലതും 100 വർഷത്തിലധികം പഴക്കമുള്ളവയാണ്. ചെമ്പിന്റെ പറയും കുട്ടനാടിന്റെ പറകളും മരക്കൈ, മലബാറിന്റെ പടി, ചെങ്ങഴി, ഇടങ്ങഴി, അളവ് സെറ്റുകൾ എന്നിവയും വിത്തോറ്റി, പൊലിമ എന്നീ കാർഷികോപകരണങ്ങളും ഇദ്ദേഹത്തിന്റെ പുരാവസ്തു ശേഖരത്തിലുണ്ട്. ഇടുക്കിയിൽ ഒരു കാലത്ത് ഏലക്കായുടെ വിളവെടുപ്പിന് ഉപയോഗിച്ചിരുന്ന വാളികളും സ്പ്രേയറുകളും ഇദ്ദേഹം സൂക്ഷിക്കുന്നു. വിവിധയിനം മഴുവും ഇദ്ദേഹത്തിന്റെ പുരാവസ്തു ശേഖരത്തിലുണ്ട്.
അപ്പം എനിക്ക് എൻ്റെ കുട്ടിക്കാലം തൊട്ട് ആൻറ്റിക്ക് സാധനങ്ങൾ, പഴയകാല സാധനങ്ങൾ സൂക്ഷിക്കുക, കളക്ട് ചെയ്യുക, സൂക്ഷിക്കുക എന്നൊരു ഹോബി ഉണ്ടായിരുന്നു. അപ്പം അന്ന് തൊട്ട് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്ന പല സാധനങ്ങളും ഞാൻ ഈ കടയിൽ കൊണ്ടുവന്ന് വെക്കുകയും അതുപോലെ പല സ്കൂളുകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് പല സ്കൂളുകളിൽ ഞാൻ എക്സിബിഷൻ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ അടുത്ത കാലത്ത് നമ്മുടെ തലമുറകൾ കൈമാറ്റം വന്നു പോയി പോയി തലമുറകൾ മാറിപ്പോയപ്പോഴത്തേക്ക് പഴയകാല ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർഷിക ഉപകരണങ്ങളെല്ലാം തന്നെ നമുക്ക് അന്യം നിന്ന് പോകുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുറേയേറെ സാധനങ്ങൾ കുറേ മനുഷ്യർ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നു. പ്രത്യേകിച്ച് തുണ്ടത്തിലെ ജോസഫ് ചേട്ടൻ എനിക്ക് കുറേ ഗിഫ്റ്റ് തന്നു. അങ്ങനെ പലരുടെയും സംഭാവനകൾ കൊണ്ടാണ് ഇന്ന് എനിക്ക് ഒരുപാട് കാർഷിക ഉപകരണങ്ങൾ എനിക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എപ്പോഴും ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് കൂട്ടാനായിട്ട്. കാരണം വരും പുതിയ തലമുറയ്ക്ക് ഒന്നും അറിയില്ല. അവരെ പഠിപ്പിക്കാനും അവരെ കാണിക്കുവാനും പിന്നെ അവർ ആവശ്യപ്പെട്ട അവരുടെ സ്കൂളുകളിൽ പോയി എക്സിബിഷൻ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് ഞാനിപ്പോൾ.
നെൽകൃഷി സമ്പന്നമായുണ്ടായിരുന്ന കാലഘട്ടത്തിൽ നിലമൊരുക്കാൻ ഉപയോഗിച്ചിരുന്ന കലപ്പ, ഞവരി എന്നിവയും പുരാവസ്തു ശേഖരത്തിന്റെ ഭാഗമാണ്. പുതിയ തലമുറയെ ഇവ പരിചയപ്പെടുത്താൻ സ്കൂളുകളിലും കോളേജുകളിലും പുരാവസ്തു പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. കേരളത്തിൽ ഒരു കാലത്ത് സമ്പന്നമായിരുന്ന കാർഷിക പെരുമയുടെ ഈടുവയ്പ്പുകൾ പൊന്നുപോലെ സൂക്ഷിക്കുകയാണ് റ്റെഡി ചീരാങ്കുഴിയിൽ. കട്ടപ്പനയിൽ നിന്നും ക്യാമറമാൻ ഷാജനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.